നമസ്കാരം, News 99 Kerala one time ബുള്ളറ്റിനിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
KNM ആട്ടീരി ശാഖ കമ്മിറ്റിക്ക് കീഴിൽ "പവിത്രമാണ് കുടുംബം, പരിശുദ്ധമായ ബന്ധങ്ങൾ" എന്ന പ്രമേയത്തിൽ മുജാഹിദ് ഫാമിലി സംഗമം ആട്ടീരി കൊമ്പത്തിൽ ഹൗസിൽ വെച്ച് ചേർന്നു. വെസ്റ്റ് ജില്ലാ കെഎൻഎം പ്രസിഡന്റ് ഷറഫുദ്ദീൻ തെയ്യമ്പാട്ടിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് നമ്മളൊരു കുടുംബത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഒരു ഉപ്പയും ഉമ്മയും എത്രമാത്രം സ്നേഹത്തോടെ ദൃഢത്തോടെയാണ് പോകുന്നത്, അവരുടെ മക്കളെ എങ്ങനെയാണ് പോകുന്നത്, സഹോദരി സഹോദരന്മാരുടെ ബന്ധങ്ങൾ എങ്ങനെയാണ്, നമ്മുടെ അയൽവാസികളുമായിട്ടുള്ള ബന്ധങ്ങൾ എങ്ങനെയാണ്, നമ്മുടെ സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധങ്ങൾ എങ്ങനെയാണ്, ഇതൊക്കെ ഞാൻ സ്വയം ആലോചിക്കേണ്ട ഒരു സന്ദർഭം.
ഹുസൈൻ പരവക്കൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കെഎൻഎം ജനറൽ സെക്രട്ടറി പാറോളി അലവി ഹാജി, റസാഖ് കൊമ്പത്തിയിൽ, ടി ഇസ്മായിൽ മാസ്റ്റർ ഉമ്മാട്ട്, ഉമ്മാട്ട് ഹംസ, മുഹമ്മദ് മാസ്റ്റർ കുഴിപ്പുറം, ചാലക്കുന്തൻ അലവിക്കുട്ടി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. വിവിധ വിഷയങ്ങളാസ്പദമാക്കി അലി സാക്കിർ മുണ്ടേരി, ഷാഹിദ് മുസ്ലിം ഫാറൂഖി, നാസറുദ്ദീൻ റഹ്മാനി, ആയിഷ ചെറുമുക്ക് എന്നിവർ പ്രസംഗിച്ചു. News 99 Kottakkal.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.